നമസ്കാരം. ഒരു വെള്ളപ്പൊക്കമോ കൊടുങ്കാറ്റോ വന്നാൽ മനുഷ്യനും പ്രകൃതിയുമെല്ലാം ആടിയുലയും. അതുവരെ നമ്മൾ നെയ്തെടുത്ത ജീവിതം വീണ്ടും ഒന്നേന്ന് ആരംഭിക്കേണ്ടി വരും. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ നമ്മൾ തകർന്നു പോകും. ജീവിതത്തിന്റെ പ്രതീക്ഷ തന്നെ അറ്റുപോകുന്ന ആ വേളയിൽ ഫിലിപ്പീൻസിലെ മനോബ നിവാസികളെ ഓർത്താൽ മാത്രം മതി. വെള്ളപ്പൊക്കം വന്ന നദികളിലെ ജലനിരപ്പ് ഉയരുമ്പോൾ അവർ തങ്ങളുടെ വീടും കൂടി എടുത്തുകൊണ്ടാണ് സുരക്ഷിതമായ ഇടത്തേക്ക് മാറുക. അത്തരത്തിൽ എപ്പോ വേണമെങ്കിലും മാറ്റിക്കൊണ്ടുപോകാവുന്ന ഫ്ലോട്ടിംഗ് ഹൗസുകളാണ് മനോബ ആദിവാസി സമൂഹത്തിന്റെ പ്രതിരോധത്തിൽ ഏറ്റവും ഹൈലൈറ്റ്. നദി എന്ന മലയാള സിനിമയിൽ അത്തരത്തിൽ മാറ്റിക്കെട്ടാൻ കഴിയുന്ന വീടുകളെ കാണിക്കുന്നുണ്ട്. അത് വള്ളം വീടാക്കിയ മനുഷ്യരെ കുറിച്ചുള്ള സിനിമയായിരുന്നു. ഇത് വള്ളവും വലയും ഒന്നുമല്ല, ശരിക്കുമുള്ള വീട്. 2012 ഫിലിപ്പീൻസിൽ ചുഴലിക്കാറ്റും മഴയും വന്ന് 2000-ത്തോളം പേർ മരിച്ചപ്പോഴും മനോബ നിവാസികൾ തങ്ങളുടെ ഫ്ലോട്ടിംഗ് ട്രൈബൽ ഹാളിൽ ഒത്തുകൂടി സുരക്ഷിതമായി നീങ്ങിയിരുന്നു. മനോബ കമ്മ്യൂണിറ്റിയിലെ ഏകദേശം 2,90,000 അംഗങ്ങൾ താമസിക്കുന്ന അഗൂസൻ മാർഷ്ലാൻഡ്സിൽ ഇത്തരം വീടുകളാണുള്ളത്. മരത്തിൽ നിർമ്മിക്കുന്ന വീടുകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. തണ്ണീർത്തടങ്ങൾക്കും വെള്ളത്തിനും ചുറ്റും കറങ്ങുന്ന പ്രദേശത്ത് റോഡുകളോ നടപ്പാതകളോ ഇല്ല. പകരം വീടുകളും പരിസരങ്ങളും നദികളും തടാകങ്ങളും കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. വളഞ്ഞു പുളഞ്ഞ നദികൾ, ഋതുക്കൾക്കൊപ്പം വളരുകയും ചുരുങ്ങുകയും ചെയ്യുന്ന തടാകങ്ങൾ, ശാശ്വതമായ വരണ്ടതും ഉറപ്പുള്ളതുമായ മണ്ണ് എന്നിവയുള്ള ഒരു ചതുപ്പ് നിലത്തിൽ ജീവിക്കാനുള്ള പ്രായോഗിക പരിഹാരമാണ് ഇത്തരം ഫ്ലോട്ടിംഗ് കമ്മ്യൂണിറ്റികൾ. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലെ കാലാനുസൃതമായ മഴ ജലനിരപ്പ് ഉയർത്തുന്നതിനാൽ ചതുപ്പ് പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം വർഷാവർഷം സംഭവമാണ്. വരണ്ട സീസണിൽ വെള്ളം ഇറങ്ങും. ഈ തീവ്രമായ ഏറ്റക്കുറച്ചിലുമായി പൊരുത്തപ്പെടുന്നതിന് മുളയും ബൽസ മരവും കൊണ്ട് നിർമ്മിച്ച ചങ്ങാടം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒന്നോ രണ്ടോ നിലകളുള്ള വീടുകൾ നിർമ്മിക്കുന്നു. സ്വാഭാവിക എയർ പോക്കറ്റുകൾ കൊണ്ട് മരം പൊങ്ങിക്കിടക്കുന്നു. വെള്ളപ്പൊക്കം നിറഞ്ഞ കായലിനും ചതുപ്പ് നിലങ്ങൾക്കും നടുവിൽ വെള്ളത്തിനിടയിലായി വളരുന്ന നാടൻ തണ്ണീർത്തട വൃക്ഷമായി ബംഗൽ മരങ്ങൾക്ക് ചുറ്റും കനമുള്ള കയറുകളും വള്ളികളും ഉപയോഗിച്ചാണ് പ്ലാറ്റ്ഫോമുകൾ കെട്ടിനിർത്തുക. കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാനായി സ്വന്തം വള്ളങ്ങളുമുണ്ട്. മത്സ്യബന്ധനമാണ് ഇവിടത്തുകാരുടെ പ്രധാന തൊഴിൽ. മത്സ്യത്തൊഴിലാളികൾ നേരം പുലരുന്നതിന് മുൻപ് അവരുടെ ബോട്ടുകളിൽ കയറി തടാകങ്ങളുടെ ആഴങ്ങളിൽ ചെന്ന് മീൻ പിടിക്കും. തങ്ങളുടെ കുടുംബങ്ങളെ പോറ്റാൻ ആവശ്യമായ മത്സ്യമെടുത്തിട്ട് മിച്ചമുള്ളത് അയൽക്കാരുമായി പങ്കിടുകയോ മത്സ്യ മാർക്കറ്റുകളിൽ വിൽക്കുകയോ ചെയ്യും. ഈ സാമുദായിക രീതിയും മത്സ്യബന്ധനത്തിന്റെയും മത്സ്യകൃഷിയുടെയും പരമ്പരാഗത രൂപവും ഫിലിപ്പീൻസിലെ മറ്റ് തദ്ദേശീയ സമൂഹങ്ങളായ സെബു തടാകത്തിലെ ടബോലി ഗോത്രങ്ങളിലും സുലു ദ്വീപുകളിലെ സാമഗോത്രങ്ങളിലും കാണപ്പെടുന്ന രീതികൾക്ക് സമാനമാണ്.
എന്തും പോസിറ്റീവായി കാണുന്നു എന്നതാണ് മനോബ കമ്മ്യൂണിറ്റിയുടെ മറ്റൊരു പ്രത്യേകത. വെള്ളപ്പൊക്കം വരുമ്പോൾ വെള്ളം കൂടുതലായി നദികളിലെത്തും. അപ്പോൾ കൂടുതൽ മീൻ പിടിക്കാമെന്നാണ് ഇവർ പറയുന്നത്. മരങ്ങൾ നിലനിൽക്കുന്നിടത്തോളം വെള്ളപ്പൊക്കം ഉണ്ടായാലും ഞങ്ങളുടെ വീടുകൾ അഭിവൃദ്ധി പ്രാപിക്കുമെന്നും കമ്മ്യൂണിറ്റിയുടെ നേതാവായ ബാബൻഡോ പറയുന്നു. ഇവരുടെ ഫ്ലോട്ടിംഗ് ഹൗസുകളുടെ ടെക്നോളജി തേടി പലരും ഫിലിപ്പീൻസിൽ എത്തുന്നുണ്ട്. ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ ദ്വീപ സമൂഹ രാജ്യങ്ങളിൽ വെള്ളപ്പൊക്കവും സമുദ്രനിരപ്പ് ഉയരുന്നതും ഭീഷണിപ്പെടുത്തുന്ന നഗര സമൂഹങ്ങൾക്കുള്ള സാധ്യതയുള്ള പരിഹാരമായി ഫ്ലോട്ടിംഗ് ഹൗസുകൾ പരിഗണിക്കപ്പെടുന്നു. നെതർലാൻഡ്സ്, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ സ്റ്റീലും കോൺക്രീറ്റും ഉപയോഗിച്ച് ഉറപ്പിച്ച ആധുനിക ഫ്ലോട്ടിംഗ് ഹൗസുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.